കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഇൻഡസ്ട്രീസ് ആൻഡ് കോമേഴ്സ് എന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറായ ശ്രീ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അതിൻ്റെ കാരണം അദ്ദേഹം മല്ലു ഹിന്ദു ഓഫീസേഴ്സ് എന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി എന്നുള്ളതാണ്. ആ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അതിലെ അംഗങ്ങളായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സർക്കാർ അന്വേഷിച്ചപ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഇത് തൻ്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്ത് ഈ തരത്തിൽ ക്രിയേറ്റ് ചെയ്തു എന്നാണ്. പക്ഷേ അന്വേഷണത്തിൽ ഇത് ഗോപാലകൃഷ്ണൻ തന്നെ ചെയ്തതാണ് എന്ന ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അതിന് പറയുന്ന കാരണം ഇത് ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഒരു ഡിസ്ഹാർമണി, ഒരു ഐക്യമില്ലായ്മ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സമുദായത്തിലുള്ള ആൾക്കാർ ഈ ത ഉദ്യോഗതലത്തിൽ പ്രവർത്തിക്കുന്നവർ ഒന്നിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിഗമനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതൊരു പക്ഷേ നല്ല ഒരു മതേതര രാഷ്ട്രത്തിൽ അത്തരത്തിലുള്ളൊരു സംഗതി പാടില്ല എന്നുള്ളതൊരു വസ്തുതയാണെന്ന് വേണമെങ്കിൽ അംഗീകരിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഈ രാജ്യത്താകമാനം മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് സിവിൽ സർവീസ് കോച്ചിങ് പിന്നെ പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടി കോച്ചിങ് കൊടുക്കുന്നു എന്നുള്ള ഒരു വസ്തുത. മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സ് അതിൻ്റെ ആഭിമുഖ്യത്തിൽ Ajmal Islam U P S C എന്ന ഒരു അക്കാഡമി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം കുട്ടികളെ താമസിപ്പിച്ച് ഈ പരീക്ഷകൾക്ക് എഴുതി പാസ്സാകുന്നതിനുള്ള കോച്ചിങ് നൽകുകയും ചെയ്തു വരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, സൂറത്ത് ഇസ്ലാം യത്തീം ഖാന സൊസൈറ്റിയും അതേപോലെ പ്രോഗ്രസീവ് മുസ്ലിം എഡ്യൂക്കേഷണൽ ട്രസ്റ്റും ചേർന്ന് മറ്റൊരു അക്കാഡമിക്ക് രൂപം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ രാജ്യവ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കും ഇത്തരം കോഴ്സുകൾ ഉള്ള കോച്ചിങ് നടത്തുകയും ചെയ്യുന്നു. ഇത് കൂടാതെ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ ബോംബെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അതിസമ്പന്നമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് ഭാരതത്തിലെ എമ്പാടുമുള്ള മുസ്ലിം കുട്ടികളെ ക്ഷണിച്ച് അവിടെ താമസിക്കുന്നതിനും അതുപോലെ അവരുടെ വിദ്യാഭ്യാസ ചെലവുകളൊക്കെ വഹിക്കുന്ന വഹിച്ചുകൊണ്ടും ഈ കോച്ചിങ് ക്ലാസ്സുകൾ നടത്തുന്നു എന്നുള്ളതും വസ്തുതയാണ്. ഇതെല്ലാം ആൾ ഇന്ത്യ തലത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ സഹായത്തോടു കൂടി. ഇപ്പോൾ നമുക്കറിയാം, ഈ യത്തീം ഖാന എന്ന് പറയുന്നതിന് കേന്ദ്രത്തിൻ്റെ സഹായമുണ്ട്, അതുപോലെ ഹജ്ജ് കമ്മിറ്റിക്കും കേന്ദ്രത്തിൻ്റെ സഹായമുണ്ട്. ഈ തരത്തിൽ കേന്ദ്ര സഹായത്തോടു കൂടി തന്നെ ഈ തരത്തിൽ ഒരു മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുന്ന സമ്പ്രദായം ഇവിടെ നിൽ നിലനിൽക്കുന്നു.
കേരള സർക്കാരും ഒട്ടും പിറകിലല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. Institute of Career Studies and Research എന്ന ഒരു പ്രസ്താവ പ്രസ്ഥാനം കേരള സർക്കാർ രൂപീകരിക്കുകയും അവിടെ സിവിൽ സർവീസിലേക്ക് കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുകയും ചെയ്തു വരുന്നു. ഇതിൽ അൻപത് ശതമാനം സീറ്റ് മുസ്ലിം കുട്ടികൾക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെ രാജ്യത്ത് ആകമാനം ഈ കേന്ദ്ര കേരള സംസ്ഥാനങ്ങളുടെ മറ്റ് സംസ്ഥാനങ്ങളുടെയുമൊക്കെ ഉന്നത സിവിൽ സർവീസ് പോസ്റ്റുകൾ ഒരു സമുദായം കൈയടക്കാൻ പോകുന്നു എന്നുള്ള ഒരു ചിത്രം കണ്ടു ഭയന്നിട്ടായിരിക്കാം ഗോപാലകൃഷ്ണനെ പോലെയുള്ള ഹിന്ദുക്കളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് ഈ തരത്തിലുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്. അതിലെന്തെങ്കിലും വലിയ അപാകതയുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. അവരുടെ ഉദ്ദേശം അവരുടെ പിൻഗാമികളായി ഈ സർവീസിലേക്ക് വരുന്നവർ മുഴുവൻ ഒരു സമുദായക്കാർ മാത്രമാകുന്നത് ശരിയല്ല, മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ആൾക്കാരും ഇതിലേക്ക് വരണം. അതിനെക്കുറിച്ച് ചിന്തിക്കാനും പരിപാടികൾ ആസൂത്രണം ചെയ്യാനും പോംവഴികൾ കണ്ടെത്താനുമൊക്കെ ആയിരി വേണ്ടിയായിരിക്കണം ഗോപാലകൃഷ്ണനും സുഹൃത്തുക്കളും ചേർന്ന് ഈ തരത്തിലുള്ളൊരു ഗ്രൂപ്പ് തുടങ്ങിയത്. മല്ലു ഹിന്ദു ഓഫീസേഴ്സ് എന്ന് പറഞ്ഞതുകൊണ്ട് ഹിന്ദുക്കളുടെ മാത്രമാകണമെന്നില്ല, ഇനി അയാൾ തന്നെയും അതിനെ കുറ്റപ്പെടുത്താനും സാധിക്കില്ല. ക്രൈസ്തവരുടെ ഇടയിലും ആ തരത്തിലുള്ള ചിന്തയും ആ ഈ ക്ലാസ്സുകളും കോച്ചിങ്ങും ഒക്കെ അവരുടെ കുട്ടികൾക്കും കൊടുക്കേണ്ട സ്ഥിതിവിശേഷവും നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മതേതര രാജ്യത്തിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഉന്നത പോസ്റ്റുകളിലേക്ക് കോച്ചിങ് നൽകി അവരെ അവിടേക്ക് കൊണ്ടുവന്ന് ആ സമുദായത്തിൻ്റെ കൈപ്പിടിയിൽ ഇന്ത്യയിലെ സിവിൽ സർവീസിനെ മുഴുവൻ കൊണ്ടുവരാൻ നടക്കുന്ന ഈ ഒരു ശ്രമത്തിനെതിരെ ശ്രീ ഗോപാലകൃഷ്ണൻ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അത് ഗോപാലകൃഷ്ണൻ്റെ ഭാഗത്ത് ഗുരുതരമായൊരു തെറ്റല്ല. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത നടപടി അശാസ്ത്രീയവും തെറ്റുമാണ്. അത് പിൻവലിച്ച് അദ്ദേഹത്തെ സർവീസിൽ തിരിച്ച് ഉടൻ തന്നെ പ്രവേശിപ്പിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.